ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്. ഇതാണ് നമ്മുടെ കുഞ്ഞാറ്റ. എല്ലാവരും ഇപ്പം ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ട് വൈറലായല്ലേ?
ആ.
എത്ര എത്ര മില്യൺ കിട്ടി നോക്കിയോ?
ആ.
എത്ര കിട്ടി?
എന്താ, ലൈക്കാണോ?
ആ,
ലൈക്ക് വൺ മില്യൺ ആയി.
വൺ മില്യൺ ലൈക്ക് കഴിഞ്ഞല്ലേ? അപ്പൊ വ്യൂ കുറേയായി.
അയ്യോ.
എന്റെ അമ്മേ. കണ്ടോ, അപ്പൊ ഞങ്ങളുടെ അടുത്താണ്, ഞങ്ങൾ എഴുപുന്നയാണ് അപ്പൊ താമസിക്കണല്ലോ. അപ്പൊ ഞങ്ങളുടെ അടുത്താണ് കൊച്ച്. കുഞ്ഞാറ്റയുടെ പാട്ട് കേട്ടോന്ന് ചോദിച്ചപ്പോ ആന്റിക്ക് അറിഞ്ഞൂടട്ടോ കുഞ്ഞാറ്റേനെ. ആന്റി ഈ വാട്സപ്പിൽ എഴുപുന്നയുടെ കൂട്ടായ്മയൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഗ്രൂപ്പിലൊന്നും ഇല്ല.
ആ.
അപ്പൊ ആന്റിക്ക് മനസ്സിലായില്ലേ? അങ്ങനെ ഒരു ആൽബി ചേട്ടനുണ്ട് ഞങ്ങളുടെ കസിൻ. ചേട്ടനും പിന്നെ വൈചേട്ടനൊക്കെ കൂടിയാണ് കണ്ടുപിടിച്ച് തന്നത്. അങ്ങനെ ഞങ്ങൾ ഇതേ കുഞ്ഞാറ്റയുടെ പാട്ട് കേൾക്കാനും കുഞ്ഞാറ്റനെ പരിചയപ്പെടുത്താനൊക്കെ ഇവിടെ നിന്ന് എത്ര ഇന്റർവ്യൂ കഴിഞ്ഞിപ്പോ?
ഇപ്പ ഇതും കൂടെ അല്ല, ഇപ്പ കഴിഞ്ഞതെന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം.
ആ, രണ്ടെണ്ണം. ഉം. ഇത് മൂന്നാമത്തെ അല്ലേ?
അതെ അതെ.
ഇനി ഇഷ്ടം പോലെ ഇന്റർവ്യൂ വരും. ഒരു പാട്ട് പാടുവോ?
ഇപ്പഴാ.
ആ, നമുക്ക് അവിടെ പോയിട്ട് പുറത്ത് പോയി പാടിയാലോ? ഇത് സൂപ്പറല്ലേ കാണാൻ? ബാ. ഇത് നോക്കിയേ, കുഞ്ഞാറ്റയുടെ വീടിന്റെ പരിസരം കാണാൻ എന്ത് രസമാണ്. നിങ്ങൾ ഇവിടെയൊക്കെ പോയിരിക്കാറുണ്ടോ?
ആ.
ഉണ്ടാ?
ആ.
ഇത് നിങ്ങളുടെയാണോ ഇത് ചീനവല?
അതെ. ആ.
ആ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഫ്രണ്ടിൽ തന്നെ കായലാണ്. ഇവിടെ ഇരുന്ന് പാടാം നമുക്ക്.
ആ.
വാ, ഇവിടെ ഇരിക്കാം.
എന്ത് പാട്ട്?
തൊണ്ട പോയോ?
ചെറുതായിട്ട്.
ആച്ചോ, പാടി പാടിയാ
ആ.
കൊറേ പാട്ട് പാടിയല്ലേ?
ആ.
അന്ന് ആരുടെ കല്യാണത്തിനാ കൊച്ചു പോയത്?
അന്ന് എൻ്റെ ഒരു കസിൻ്റെ.
കസിന്റെ കല്യാണത്തിന്. എന്നിട്ട് ആരോ നിർബന്ധിച്ചിട്ടല്ലേ പാടിയത്?
ആ.
മടി വന്നാന്ന് പാടാൻ?
അല്ല, അന്ന് എനിക്ക് വയറുവേദന ഉണ്ടായിരുന്നേ.
ആണോ?
ആ.
ഓ, കൊച്ചിന് വയറുവേദന ഉണ്ടായിരുന്നോണ്ട് മടിച്ച് മടിച്ചാ പാടിയത്. അഞ്ചാം ക്ലാസ്സിലല്ലേ പഠിക്കണേ?
അതെ.
എവിടെയാണ്, ഏത് സ്കൂളിലാ?
ആ, കേന്ദ്രീയ വിദ്യാലയം, ആ, എറണാകുളത്ത്.
ആ, കേന്ദ്ര വിദ്യാലയം എറണാകുളത്ത്. എത്ര മണിയാകുമ്പോൾ പോണം?
ആ, ഏഴരക്ക് ബസ് വരും.
അപ്പോൾ പോണം.
ഉം.
എന്നൊരു പാട്ട് ആൾക്കാ ആ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പാട്ട് തന്നെ പാടാം. ഇഷ്ടപ്പെട്ടതല്ല, എല്ലാവരും കേട്ട പാട്ട് തന്നെ പാടാം.
കേട്ട പാട്ടെന്നൊക്കെ പറഞ്ഞ,
ഏതായിരുന്നു അന്ന് എല്ലാവരും കേട്ടതെന്ന്?
ആ ഏ അന്ന് കേട്ടതാ അങ്ങ് വാനക്കോണിൽ.
ആ, വൈറലായത് അങ്ങ് കോണിലല്ലേ? അത് പാടാം.
ആ.
ആ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞിനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലോക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ.
തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
ഹായ്. ഇത് പാടിയപ്പോ ആരാണെന്ന് ഷൂട്ട് ചെയ്തിട്ടത്?
അന്ന് ആദിൽ ബഷീർ എന്ന് പറയുന്ന ചേട്ടനുണ്ട്.
ആ
അപ്പം ആ ചേട്ടനായിട്ടാ.
അച്ഛൻ ഇവിടെ ഉള്ളതാ?
ആ ചേട്ടൻ മണ്ണാഞ്ചേരിയിലാണ്.
മണ്ണഞ്ചേരിയിൽ. ആ ഈ പ്രോഗ്രാം നിങ്ങളുടെ നിങ്ങൾ പോയ കല്യാണത്തിന് വന്നതാണോ ചേട്ടൻ?
ആ.
അപ്പൊ അവിടെ വെച്ച് പിടിച്ചിട്ടത് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടല്ലേ. ദേ ഇതാണ് നമ്മുടെ കുഞ്ഞാറ്റയുടെ ബ്രദർ. Thank you. പേര് പറഞ്ഞേടാ.
അനന്തകൃഷ്ണൻ.
ആനന്ദ എട്ടാം ക്ലാസ്സുകാരൻ. ഇത് ആന്റി ആണോ? ആന്റി ആണല്ലേ?
ആ, വല്യമ്മ.
വല്യമ്മ. ആ വല്യമ്മ. ആ ഇതച്ഛൻ ഉണ്ണികൃഷ്ണൻ.
ആരാ ആരാ?
ഉണ്ണികൃഷ്ണൻ. വല്യമ്മേന്റെ പേരെന്താ?
മിനി.
മിനി. ആ ഉണ്ണിച്ചേട്ടൻ. ഉണ്ണിച്ചേട്ടൻ എന്നല്ലേ എല്ലാരും വിളിക്കണത്?
അതെ അതെ അതെ.
ആ ഞാൻ പറഞ്ഞു ഉണ്ണിച്ചേട്ടൻ. ആ ഇത് ഞങ്ങളുടെ ഉണ്ണിച്ചേട്ടനാണെന്ന് ആൽബി പറഞ്ഞത്. കൊച്ചിന്റെ പാട്ട് വൈറലാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലല്ലേ?
ഇത് ആരാ കാണിക്കണേ?
ഇത് ഫാമിലി.
ആ ഗ്രൂപ്പിൽ പിടിക്കണ.
ആ ഫാമിലിയില് നമ്മൾ ഇന്റർവ്യൂ മറ്റേ സി വി തെൽസല ഇന്റർവ്യൂ അല്ല, ഇങ്ങനെ ഒപ്പിന്റെ വെള്ളമൊക്കെ പിടിച്ച് വരുന്നത്.
ആ ആ ആ ആ ആ.
ഇന്ന് ഇന്ന് കൊച്ചിനെ കാണാനേ നമ്മുടെ ഇവിടുത്തെ എം എൽ എ ദലീമ വരുന്നുണ്ട്. അപ്പൊ ദലീമ ചേച്ചിയും വരും. ദലീമ ചേച്ചിയുടെ പാട്ട് ഇഷ്ടമാണോ?
ഉം.
ഏ കേട്ടിട്ടുണ്ടോ ദലീമ ചേച്ചിയുടെ പാട്ട്?
ഉം.
കേട്ടിട്ടുണ്ടല്ലേ? ഉം. അപ്പൊ ദലീമ ചേച്ചി വരും. അപ്പൊ അതിനൊക്കെ വേണ്ടി ദേ സ്വന്തമായിട്ട് റെഡിയായി സുന്ദരിയായിട്ടിരിക്കണോക്ക്. അമ്മ ടീച്ചറാണ് കേട്ടോ കുഞ്ഞാറ്റേൻ്റെ. അപ്പം ആ, വന്നിട്ടില്ല ചേച്ചി, സ്കൂളിൽ നിന്ന് വന്നിട്ടില്ല. ആള് സ്വന്തമായിട്ട് റെഡിയായിട്ട് അങ്ങനെ ഇരിക്കണേണ്.
നിറമല്ലടി നിന്നെ കാണാൻ എന്തൊരു ചന്താടി,
നാല് വയസ്സുള്ള പാടിയതല്ലേ?
നാല് വയസ്സ്, നാല് വയസ്സ്,
നിറമല്ലടി നിന്നെ കാണാൻ എന്തൊരു ചന്താടി, പാവാടപ്രായത്തിലോ നമ്മളന്ന് പാവയ്ക്ക തോട്ടത്തിലോ.
ഇപ്പൊ പത്ത് വയസ്സ് അല്ലേ? ഇങ്ങനെ പിടിച്ചു വെച്ചോണ്ട് നമുക്ക് എപ്പോഴും കാണാം.
കാണാറ്.
ഇതാണ് താരല്ലേ? അത് ശരി, സൂപ്പർ ഗായികയാണല്ലേ?
ഞങ്ങള് വീഡിയോ എടുക്കാൻ വന്നാട്ടോ.
അത് ശരി.
ആ ചാനലാണ് മോളുടെ വീഡിയോ എടുക്കാൻ
ആ
കുഞ്ഞാറ്റക്കുട്ടി,
വന്ന. അപ്പൊ മാം വരുന്നുണ്ടെന്ന് പറഞ്ഞു.
അത് ശരി.
അഭിനന്ദനങ്ങൾ. തകർത്തു മൊത്തത്തിൽ കേട്ടാ.
ഞങ്ങള് പഞ്ചായത്ത് കംപ്ലീറ്റ് പോന്നേക്ക്.
ഫുൾ പഞ്ചായത്ത് വന്നു ഇവിടെ. ഒരു ഫുൾ പഞ്ചായത്ത് ഇവിടെ വന്നിട്ടുണ്ട് മോളെ കാണാൻ അല്ലേ?
പിന്നെ ഞാൻ അവതരിപ്പിച്ച് നിനക്ക് ഇതിനെങ്ങനെ?
ഇങ്ങ് നീല തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ കാവിലെത്തി വിളക്കു കൊളുത്തി ആടറിഞ്ഞൊരു താലിയും കെട്ടി കയ്യിൽ കൈയും കോർത്തും കൊണ്ടേ കൂടെ കൂട്ടും ഞാൻ. മഴവിൽ ചന്തമേ നീ സ്വന്തമേ, തന്താനേ തന്താനേ തന്നാനന്നാനേ.
കൊള്ളാം കേട്ടോ, നല്ല ഗായികയാണ് കേട്ടാ. കുഞ്ഞ് പാട്ടെപ്പോഴും പാടണം കേട്ടോ.
മാമിനും കൂടെ ഒരു പാട്ട് പാടിക്കൂടെ കൂടെ ഇരുന്ന്?
എന്തോ
മാമിനും കൂടെ ഒരു പാട്ട് പാടിക്കൂടെ കൂടെ ഇരുന്ന് മോളുടെ കൂടെ?
അതന്നെ, മാഡത്തിനും പാടാൻ മേലെ.
എനിക്ക് സൗണ്ട്
ആ, ഒരു നാല് വരി, നാല് വരി, നാല് വരി.
എന്നാലും ഒരു പാട്ട്, ഒരു നാല്.
മാം വന്നിട്ട് ഇത് മൈക്ക് കൈ പിടിച്ചോ പ്ലീസ്.
അയ്യോ, എനിക്ക് സൗണ്ടില്ല കുഞ്ഞ്, ശബ്ദമൊക്കെ അടഞ്ഞു പോയേക്ക്.
നാല് വരി മതി.
കുഴപ്പമില്ല, നാല്.
അയ്യോ, ഏത് പാട്ട് പാ ഏത് പാട്ട് പാടാനാണ്?
കുഴപ്പമില്ല, നാല് വരി മതി. മോള് മൈക്കിന്റെ മുകളിലിരുന്നടാ. എന്നിട്ടടാ
എനിക്കൊരു പിടുത്തമില്ല.
അങ്ങുവാനക്കോണിലെ ലിറിക്സ് അറിയോ?
ഏതാണ്?
അങ്ങുവാനക്കോണിലെ ഈ പുതിയ പുതിയ ഇതിന്റെ പാട്ട്.
പുതിയതൊന്നും എനിക്കറിയില്ല.
അറിയോ? എന്നാ മാമിന്റെ പഴയ പാട്ട്, മാമിന്റെ പഴയ പാട്ട് മതി.
ഞാൻ പ- ഞാൻ പഴയ പഴയ ആളാണ്, അതാ പ്രശ്നം.
ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് പാട്, ഏറ്റവും ഇഷ്ടമുള്ള പാട്ട്.
ഏറ്റവും ഇഷ്ടമുള്ള പാട്ടല്ലേ?
ആ,
ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. മാധവ മാസത്തിൽ ആദ്യം വിരിയുന്ന, മാധവ മാസത്തിൽ ആദ്യം വിരിയുന്ന മാതള പൂമൊട്ടിൻ മണം പോലെ ഓർക്കാതിരുന്നപ്പോൾ ഒരുങ്ങാതിരുന്നപ്പോൾ ഓർക്കാതിരുന്നപ്പോൾ ഒരുങ്ങാതിരുന്നപ്പോൾ ഓമനെ നീ എൻ്റെ അരികിൽ വന്നു, ഓമനെ നീ എൻ്റെ അരികിൽ വന്നു. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു.
Thank you, thank you, thank you.
base നോട്ടൊന്നും പോണില്ല, ഈ പനിയായതുകൊണ്ടേ ബേസ് നോട്ട് പോണില്ല.
ആ, ഇല്ല, thank you.
Super ഗായികയാട്ടോ, ഞങ്ങളുടെ അഭിമാനം. പിന്നെ എപ്പോഴും പാടണം, എപ്പോഴും പാടും.
നമ്മുടെ രണ്ടു ഉണ്ണി, ഇത് അച്ഛൻ.
ആ, അച്ഛനാണ് കേട്ടോ.
അനന്തോട് അനന്ത് അനന്ത്
അനുഗ്രഹമായി, അനുഗ്രഹമായി. നല്ലൊരു പാട്ടുകാരി, ഒരു പാട്ടുകാരിയെ കിട്ടിയത് ഒരു അനുഗ്രഹമാണ്. ഈ ഗായകരെ ഒരു കുടുംബത്തിൽ ജനിക്കുക എന്ന് പറഞ്ഞാല് അത് ദൈവാനുഗ്രഹമാണ്.
ചേട്ടൻ
ചെല്ലടാ.
എന്തിനു പഠിക്കണ പൊന്നെ? അപ്പൊ കൊച്ചും പാട്ട് പാടുന്ന ഒരാളാണല്ലോ.
നീ ഇത് കൈ പിടിച്ചോ, അപ്പം മൈക്കിൽ കിട്ടും.
ഏ പാടും.
കൈ പിടിച്ചോ, ചുമ്മാ പിടിച്ചോ.
അയ്യോ ഒന്ന് പാടിക്കുന്നു കേൾക്കട്ടെ.
காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டு சௌக்கியமா? நான் இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அது எழுத நினைக்கையில் வார்த்தை முட்டுது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
അപ്പൊ പാട്ടുകാരാകണമെങ്കിൽ ഒരു പാട്ടോ രണ്ട് പാട്ടോ പാടിയിട്ട് കാര്യമില്ല. കാ കേൾക്കണ പാട്ടുകൾ മൊത്തത്തിൽ പാടിക്കൊണ്ടേയിരിക്കണം, സാധകം പാടിക്കൊണ്ടേയിരിക്കണം കേട്ടാ. ഞങ്ങളൊക്കെ അങ്ങനെയാണ് ഗായകരായത്. അതിന് ക്ലാസിക്കലൊന്നും പഠിക്കേണ്ട പഠിക്കണമെന്നില്ല കേട്ടോ. ക്ലാസിക്കൽ നമുക്ക് പഠിക്കാം. ഇപ്പോൾ അച്ഛനും അമ്മയ്ക്കൊക്കെ പണം ഉണ്ടെങ്കിൽ അവർ കൊണ്ട് ചേർത്ത് പഠിപ്പിക്കണമെങ്കിൽ ആവാം.
അച്ഛൻ അച്ഛൻ കെ സി ബി, അമ്മ ടീച്ചറാ.
ഏ ആ അപ്പം പിന്നെ അമ്മ ടീച്ചറാണ്. അപ്പം പിന്നെ ഇവർക്ക് സാമ്പത്തികമുണ്ട്, നന്നായിട്ട് പഠിപ്പിക്കാൻ പറ്റും.
പഠിക്കും, ഇനി പഠിക്കും.
അപ്പം മക്കളെ പഠിപ്പിക്കാൻ ചേർക്കും കേട്ടോ. കേട്ടോ, അങ്ങോട്ട് തിരിഞ്ഞു.
അങ്ങനെ നമ്മുടെ കുഞ്ഞാറ്റയുടെ അമ്മ വന്നു, ടീച്ചറാണ് അല്ലേ?
ഹായ്. അതെ.
ആ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, ഒരു കാര്യം കൂടി ഉണ്ട്. എനിക്കിതേ ഇവിടെ ഇങ്ങനെ പെടല് വേദന എടുക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞ പറയണേ, ഇവിടെ കുറച്ചു നേരം നിന്നാ ഞാൻ യോഗ പഠിപ്പിച്ചു തരാന്ന്. ടീച്ചർ കുട്ടി യോഗ യോഗ ട്രെയിനർ കൂടിയാണോ?
അതെ, യോഗയൊക്കെ പ്രാണായാമൊക്കെ പഠിപ്പിച്ചു കൊടുക്കും.
ഏ
പത്മസാധനയൊക്കെ ചെയ്ത് അതിൻ്റെ വോളണ്ടിയറാണ്.
ആണോ? ആ അതാണ്.
ആർട്ട് ഓഫ് ലിവിങ്ങിലെ
ആ ആണോ?
അതെ, വോളണ്ടിയറാണ്.
ആ അതാണ് അങ്ങനെ പറഞ്ഞത്. ഇവിടെ നിൽക്ക് ഞാൻ പഠിപ്പിച്ചു തരാം, കുറച്ചു നേരം നിന്ന് ഞാൻ പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞു.
അതാണ് കാര്യം. അതെ,
ഭർത്താവിനെ മക്കളെ അമ്മേനെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടോ?
മക്കളെ രണ്ടുപേരെയും ചെയ്തിട്ടുണ്ട്.
ആ
ഹസ്ബൻഡ് അല്ലാതെ തന്നെ നേരത്തെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പക്ഷെ ചെയ്യത്തില്ല, ഞാൻ മാത്രമേ ഡെയിലി ചെയ്യുന്നുള്ളു.
ചെയ്യുള്ളല്ലേ, ചെയ്യുള്ളു.
ആ, മക്കള് ചെയ്യത്തില്ല, മടിയാ.
ആണോടാ?
ഉം.
ഏ ഇവിടെ അവർ ഈ വീഡിയോയിൽ പറയണ ആരെങ്കിലും കണ്ടാലോ എന്നല്ലേ.
ഉം.
കുഞ്ഞാറ്റയുടെ ഫ്രണ്ട് അല്ലേ?
ആ
ആ ഇത് കുഞ്ഞാറ്റയുടെ ഫ്രണ്ട്. പേര് പറഞ്ഞേ?
കാർത്തിക്.
കാർത്തിക് കേട്ടോ. കുഞ്ഞാറ്റയുടെ ഫ്രണ്ട് കയറി നിൽക്കണ സ്ഥലം നോക്ക്. ഇതൊക്കെ ആരാ പറ, കുഞ്ഞാറ്റ എന്നെ വന്ന് പരിചയപ്പെടുത്ത ചെല്ലി.
ഇതൊക്കെ എൻ്റെ കളിക്കൂട്ടുകാരികളും ചേച്ചിമാരും കൂടെ.
ആണോ?
ആ ഇത് പേര് ശ്രേയ, ഇത് സഞ്ജന.
കളിക്കൂട്ടുകാരും ചേച്ചിയൊക്കെയാണോ? ആ ആ എങ്ങനെയുണ്ട് നമ്മുടെ കുഞ്ഞാറ്റയുടെ പാട്ട് വൈറലായിട്ട് നിങ്ങൾ ഫ്രണ്ട്സൊക്കെ അറിഞ്ഞോ?
ആ
അങ്ങനെ ഉണ്ടായിരുന്നു എന്നിട്ട് കൊള്ളായിരുന്നോ? കേട്ടോ, നിങ്ങൾ എപ്പോഴും കേൾക്കുന്നല്ലേ കുഞ്ഞാറ്റയുടെ പാട്ട് വൈറലാകുമെന്നൊന്നും വിചാരിച്ചില്ലല്ലേ നമ്മുടെ കുഞ്ഞാറ്റയും.
ആ ഇല്ല.
പോട്ടെ കുഞ്ഞാറ്റേ, ടാറ്റാ. ഇതൊന്നും എടുക്കാൻ വേണ്ടിയിട്ടാണ് നിന്നെ വിളിച്ചത്.
ആ.
അപ്പൊ ശരി പോട്ടെ ട്ടാ. ടാറ്റ അച്ഛമ്മ, ബൈ.
ശരി ശരി.
അപ്പൊ tata, bye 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 bye.
Tata.
ഓ ഞങ്ങൾ അങ്ങനെ നമ്മുടെ കുഞ്ഞാറ്റയുടെ പാട്ടൊക്കെ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? എന്ത് രസമായിട്ടാണ് കൊച്ചു പാടുന്നത് അല്ലേ?
ഉം. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് വീഡിയോ ഒക്കെ എടുത്ത് അവർ നമ്മളെ വന്ന് യാത്രയാക്കി ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. എനിക്ക് പെടല് വേദന എടുക്കുന്നു, നല്ല വേദനയുണ്ട്. പക്ഷെ കൊച്ചിന്റെ പാട്ട് കേട്ടിരുന്നപ്പോഴേക്കും നമ്മളങ്ങനെ ലയിച്ചിരുന്നു. അത്രക്ക് നല്ലൊരു സൗണ്ടാ. അമ്മ പാടും കേട്ടോ. നമുക്ക് ആ, അമ്മ അമ്മ പാ അമ്മേനെ കൊണ്ട് പാടിക്കാൻ പറ്റിയില്ല. ടീച്ചർ നല്ല രസമായിട്ട് പാടും. ടീച്ചറിന്റെ സെയിം സ്വരമാണ് കൊച്ചിന് കിട്ടിയേക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ടീച്ചറിന്റെ അച്ഛനും ഒക്കെ പാടുന്നതായിരുന്നു. അങ്ങനെ അപ്പൊ ഏ പാരമ്പര്യം.
പാരമ്പര്യം പാരമ്പര്യം ആയിട്ടുള്ളതാണ്.
ആ അതെ. അപ്പൊ അങ്ങനെ ആ കൊച്ചിന് ആ ഒരു കഴിവ് നല്ല രസമായിട്ട് കുഞ്ഞു പാടുന്നു. അപ്പോൾ നമുക്ക് നാളെ കാണാം അടുത്ത വീഡിയോ ആയിട്ട്. ബൈ.